നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എരച്ചിൽപ്പാറ വാട്ടർഫോൾസിൻ്റെ അടുത്താണ്. എരച്ചിൽപ്പാറ വാട്ടർഫോൾസിൽ ടീ ഷോപ്പ് നടത്തുന്ന സെൽവിയോട് എരച്ചിൽപ്പാറയിലെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ചില സമയത്ത് വരുന്നവർക്ക് വെള്ളം ഉണ്ടാവില്ല. ആ ഒരു പരാതി ഉണ്ട് എല്ലാവർക്കും. എപ്പോഴും ഇവിടെ വെള്ളം കാണത്തില്ല. മഴ ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഗസ്റ്റുകൾക്കും ഉണ്ട്. ഇരച്ചിൽപ്പാറ നല്ല സ്പോട്ടാണ്. വരുന്ന ഗസ്റ്റുകളാണേലും ഇവിടെ ഉള്ളവരാണേലും കുറച്ച് വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കാം. വേസ്റ്റ് ഇടാതെ അങ്ങനെയൊക്കെ സൂക്ഷിക്കാം. പിന്നെ വരുന്നവർക്ക് റോഡിൻ്റെ പ്രശ്നമുണ്ട്. റോഡിൻ്റെയും പാർക്കിങ്ങിൻ്റെയും ഒക്കെ പ്രശ്നമുണ്ട്. അതൊക്കെ ഒന്ന് പഞ്ചായത്ത് പരിഹരിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഇറങ്ങിപ്പോകുന്നവർക്ക് തെന്നുന്നുണ്ട് നല്ലോണം. ഈ വെള്ളമൊക്കെ ഇപ്പോൾ കുറവാന്ന് പറയുമ്പോൾ നല്ലോണം തെന്നി പിടിച്ചൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇച്ചിരി അതൊക്കെ ഒന്ന് മെയിൻ്റനൻസൊക്കെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഈ വെള്ളച്ചാട്ടം എങ്ങനെ ഇനിയും അതിനെ വളരെ മനോഹരമാക്കി എടുക്കാം, ഈ റോഡിൻ്റെ വിഷയങ്ങൾ, ഇവിടെ കച്ചവടം ചെയ്യുന്ന എല്ലാ എല്ലാ സംരംഭങ്ങളും ഇനിയും അതിനെ നല്ലൊരു നിലയിലോട്ട് ഇത് കാണുന്ന അധികൃതർ എത്തിക്കണമെന്നും സെൽവി ചേച്ചിക്ക് ഒരഭിപ്രായം ഉണ്ട് അല്ലേ?
അതെ, റോഡ് ഫെസിലിറ്റി വേണം. കാരണം എന്നാന്ന് വെച്ചാൽ ഇനിയിപ്പം ഒരാഴ്ച കൂടിയേ ഉള്ളൂ സീസൺ തുടങ്ങാൻ. ആ സമയത്താകുമ്പോൾ നമുക്കിവിടെയെങ്ങും നിൽക്കാനേ സ്ഥലം ഉണ്ടാവില്ല. റോഡ് ഇച്ചിരി വലുതാണെങ്കിൽ വരുന്ന ഗസ്റ്റുകൾക്കും തൃപ്തരാണ്. വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഡ്രൈവേഴ്സും ഇച്ചിരി പേടിക്കാതെ, കാരണം ഇതിലൊക്കെ വരുമ്പോൾ ഓപ്പോസിറ്റ് കാറ് വന്നു കഴിഞ്ഞാൽ ജീപ്പുകാർക്കും ബുദ്ധിമുട്ടാണ്. അവർ അവിടെ നിന്ന് വരുമ്പോൾ കാറ് ഇറക്കാനും പറ്റത്തില്ല, ജീപ്പിൽ ഫുൾ ആളുള്ളപ്പോൾ അവർക്കും ഇറക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം ഇതെല്ലാം കൂടി പഞ്ചായത്ത് നോക്കി ഒന്ന് റോഡൊക്കെ വലിയതാക്കി കൊടുക്കാം. അവർക്കും ഇച്ചിരി എളുപ്പമായിരിക്കും, ഡ്രൈവേഴ്സിനും കുറച്ച് ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടും.
എന്തൊക്കെ ഫുഡുകളാണ് ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് നിങ്ങൾ സപ്ലൈ ചെയ്യുന്നത്?
നമ്മൾ കപ്പ, ഫിഷ്, ചപ്പാത്തി ഉണ്ട്, പിന്നെ ബ്രെഡ് ഓംലേറ്റ്, മാഗി, പിന്നെ ഡ്രിങ്ക്സ് ഐറ്റംസ് ഉണ്ട്, ജ്യൂസ് ഐറ്റംസ് ആണെങ്കിലും സ്നാക്സ്. പൊതുവേ ഒരു ചായക്കടയിൽ എന്തൊക്കെ കിട്ടുമോ അതെല്ലാം നമ്മുടെ കടയിലും കിട്ടും.
M four Malayalam, Marayur.